ഹായ് എവ്രിവൺ, എജുതാലിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് NEP national education പോളിസിയുടെ പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ കുറിച്ചാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ഇനി വരുന്ന അക്കാഡമിക് ഇയർ മുതൽ 4 വർഷത്തെ ഡിഗ്രി ആക്കാനായിട്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം നിലനിൽക്കുന്ന ഒരു ഏരിയ ആണ്, എങ്ങനെയാണ് ഈ ഒരു 4 year degree practical ആവുന്നത്, എങ്ങനെയാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഈ 4 വർഷത്തെ ഡിഗ്രി എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് അതിന് ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ആണ് ഫസ്റ്റ് തന്നെ വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലാരിഫൈ ചെയ്ത് തരാനും അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരാനുമാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ NEP, national education policy, ഈ വർഷം മുതൽ, അതായത് നമ്മുടെ ജൂലൈയിൽ തുടങ്ങുന്ന അക്കാഡമിക് ഇയർ മുതൽ പുതിയൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം എന്താണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോവുകയാണ്. അത് നമ്മുടെ ഈ ഒരു നോർമൽ ഡിഗ്രി, അതായത് 3 വർഷം നമ്മൾ പഠിച്ചിരുന്ന സാധാരണ ബാച്ചിലർ ഡിഗ്രീസ് ഒക്കെ ഇനി മുതൽ 4 വർഷത്തെ ഡിഗ്രി ആയിട്ട് മാറാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു സ്റ്റുഡൻസിൻ്റെ ഒരു ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ +2 പാസ്സാവാൻ പോകുന്ന, പാസ് ഔട്ടായിട്ട് വരാൻ പോകുന്ന കുട്ടികളിലേക്കൊക്കെ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരു പേടിയാണ്, എങ്ങനെയാണ് ഈ ഒരു 4 വർഷമൊക്കെ ഒരു കോഴ്സ് പഠിക്കുക എന്നുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതൊക്കെ അവരിലേക്ക് ഒരു അവയർനെസ് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോൻ്റെ ഒരു മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ 4 വർഷത്തെ ഡിഗ്രി എന്ന് പറയുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ആ ഒരു സബ്ജക്റ്റ് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് മാത്രമല്ല ആ ഒരു 4 വർഷം നമ്മൾ ഇരുന്ന് പഠിക്കുന്നത്. അതിലൊരുപാട് നമുക്ക് ചോയ്സസ് ഉണ്ട്. അതായത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ആ ഒരു എഡ്യൂക്കേഷൻ നമുക്ക് മാറ്റാനായിട്ട് പറ്റും, ഒരുപാട് സബ്ജക്റ്റുകൾ പഠിക്കാനായിട്ട് പറ്റും, ഒരുപാട് നോളജസ് നമുക്ക് അക്വയർ ചെയ്യാനായിട്ട് പറ്റും. കേരളത്തിന് പുറത്തൊരുപാട് എന്താണ് സംസ്ഥാനങ്ങളിൽ ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഈ ഒരു അക്കാഡമിക് മുതൽ ഇയർ മുതൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലേ 3 വർഷം 4 വർഷത്തേക്ക് മാറാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു 4 വർഷത്തിന്റെ കിടപ്പ് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, ഇപ്പോൾ ചെറിയ ഒരു നമ്മുടെയൊക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു കാലത്തൊക്കെ ഇപ്പോൾ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ്, ഫസ്റ്റ് ഇയർ മാത്രമേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ ഡ്രോപ്പ് ഔട്ടായി, അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ വെച്ചിട്ട് നമുക്ക് പഠനം നിർത്തി വെക്കേണ്ടി വന്നു, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഒരു നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യം, ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ മാത്രമേ നമുക്ക് പോകാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഇയർ പോയി കഴിഞ്ഞാൽ നമുക്കെന്താണ് ആ ഒരു ഫസ്റ്റ് ഇയറിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. അതായത് ഡിഗ്രി ഒരു സർട്ടിഫിക്കറ്റ്, ഫസ്റ്റ് ഇയർ കംപ്ലീഷൻ എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. നമുക്ക് സെക്കൻഡ് ഇയർ നമ്മൾ പോയി കഴിഞ്ഞാൽ, അതായത് ഫസ്റ്റ് ഇയറിൽ നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും നമ്മൾ കംപ്ലീറ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഇനി സെക്കൻഡ് ഇയർ വരെ നമ്മൾ പോയി അവിടെ നിന്ന് എന്താണ് എനിക്കിനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കിട്ടും. അതായത് തേർഡ് സെമസ്റ്റർ, അതായത് ഫോർത്ത് സെമസ്റ്റർ വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രി ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് അവിടെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ 3 വർഷം നമുക്ക് പഠിക്കാനായിട്ട് പറ്റി. സാധാരണ ബാച്ചിലർ ഡിഗ്രി പോലെ തന്നെ 3 വർഷം പഠിച്ചുകൊണ്ട് നമുക്കിത് ഡ്രോപ്പ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ ബാച്ചിലർ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണ്. ഇനി ഒരാൾക്ക് 4 വർഷത്തെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് കിട്ടുന്നത് ഡിഗ്രി ഹോണേഴ്സ് സർട്ടിഫിക്കറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ വരുന്ന ഒരു വ്യത്യാസം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഡിസ്കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റും. നമുക്കൊരു എപ്പോൾ വേണമെങ്കിലും നമുക്ക് നിർത്തി കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ളൊരു ബെനിഫിറ്റ് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അതാണ് അവിടുത്തെ പ്രത്യേകത. ഓക്കെ, ഇനി ഇതിൽ പഠിക്കുന്ന സബ്ജക്റ്റുകൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു മൾട്ടി ഡിസിപ്ലിനറി എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് NEP plan ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈക്കോളജി, ഫിസിക്സ് അങ്ങനെയുള്ള സബ്ജക്റ്റുകളെക്കാൾ കൂടുതൽ നമ്മുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടെ നമ്മളിതിൽ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഫിസിക്കലാണെങ്കിലും മോറലാണെങ്കിലും അതേപോലെ നമ്മുടെ എന്ത് സ്കില്ലാണെങ്കിലും ഇമോഷണൽ ആണെങ്കിലും അങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകൾ ഇതിൽ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇന്നർ സ്കിൽസിനൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ പാകത്തിനുള്ള ഒരുപാട് സബ്ജക്റ്റുകൾ ഈ ന്യൂ സിലബസുകളിലെല്ലാം ആഡഡ് ആണെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഒരുപാട് പ്രാക്ടിക്കൽ സെഷൻസ് ആയിരിക്കും ഇനി വരുന്ന ഈ 4 വർഷത്തെ ഡിഗ്രിയിൽ കൂടുതലായിട്ടും ഉണ്ടാകുക. തിയറീനേക്കാളും കൂടുതൽ നമ്മൾ എന്താണ് പ്രാക്ടിക്കലായിരിക്കും പഠിക്കുന്നുണ്ടാവുക. ഓക്കെ, ഇനി നോക്കാം നമുക്ക് ഇതിൽ പഠിക്കുന്ന ഇപ്പോൾ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സൈക്കോളജിയിൽ ഒരു ബാച്ചിലർ ഡിഗ്രി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ സൈക്കോളജി എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ വരുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൈക്കോളജി നമുക്കൊരു മേജർ സബ്ജക്റ്റ് ആയിട്ടും ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു മൈനർ സബ്ജക്റ്റും കൂടെ പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ മൈനർ സബ്ജക്ട്സ് നമുക്ക് പഠിക്കാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒരു കൺഫ്യൂഷൻ, ഒരുപാട് കൺഫ്യൂഷൻസ് ഇവിടെയാണ് നിലനിൽക്കുന്നത്. എങ്ങനെയാണ് ഈ മേജർ സബ്ജക്റ്റും മൈനർ സബ്ജക്ട്സ് ഒക്കെ വരുന്നത്, എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇയറിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് നമ്മൾ സൈക്കോളജി ചൂസ് ചെയ്തു. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു മറ്റൊരു സയൻസ് സബ്ജക്റ്റ് കൂടെ പഠിക്കണം. അതായത് നമുക്ക് കെമിസ്ട്രി, ഫിസിക്സ് അങ്ങനെ ഏതെങ്കിലും സബ്ജക്റ്റ് നമുക്ക് പഠിക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്നത് BSc psychology with chemistry അങ്ങനെയുള്ളൊരു പാറ്റേൺ ആയിരിക്കും പോകുന്നുണ്ടാവുക. അങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകളുടെ എന്താണ് പേര് വരെ മാറും. ഇപ്പോൾ BSc psychology എന്നുള്ളത് BSc psychology with chemistry അങ്ങനെയുള്ള പേരുകൾ വരും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് വരുന്നേ ഉള്ളൂ, കൂടുതലായിട്ട് നമ്മൾ അറിയുന്നേ ഉള്ളൂ, അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ വഴിയെ മനസ്സിലാക്കും. അപ്പോൾ ഇവിടുത്തെ മേജർ സബ്ജക്ട്സ് എന്താണ്, മൈനർ സബ്ജക്ട്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേജർ സബ്ജക്റ്റ് ആയിട്ട് നമുക്ക് സൈക്കോളജി എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മൈനർ സബ്ജക്റ്റ് ആയിട്ട് നമുക്ക് കെമിസ്ട്രിയോ ഫിസിക്സോ അങ്ങനെയുള്ള സബ്ജക്ട്സ് നമ്മൾ എടുക്കാനായിട്ട് പറ്റും. ഇനി ഫസ്റ്റ് ഇയറിൽ നമ്മളിങ്ങനെ പഠിച്ചു, അതായത് സൈക്കോളജി മേജർ സബ്ജക്റ്റ് ആയിട്ട് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ മൈനർ സബ്ജക്റ്റ് ആയിട്ട് കെമിസ്ട്രി പഠിച്ചു എന്ന് വിചാരിക്കുക. സെക്കൻഡ് ഇയറിൽ നമ്മുടെ ഈ ഒരു മേജർ സബ്ജക്റ്റ് നമുക്ക് കെമിസ്ട്രി ആക്കണം.
നമുക്കതിനുള്ള ഓപ്ഷൻ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രാജുവേഷൻ അല്ലെങ്കിൽ 4 year degree complete ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ അവസാനം നമുക്ക് എന്താണ് 2 ഡിഗ്രി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. 2 ഡിഗ്രി സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. അതായത് നമുക്ക് സൈക്കോളജിയിലും ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടും, അതേപോലെ തന്നെ നമുക്ക് കെമിസ്ട്രിയിലും ഹോണേഴ്സ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ നിലനിൽക്കുന്ന വേറൊരു കാര്യം, അതായത് വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 4 ഇയർ ഡിഗ്രിയിൽ ഇപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഇയറിൽ വരുന്നത് റിസർച്ച് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ സൈക്കോളജി വിത്ത് റിസർച്ച് ആണ് നമ്മൾ ഫോർത്ത് ഇയറിൽ ചൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ കിട്ടുന്ന നമുക്ക് ഡയറക്റ്റായിട്ട് PhD പ്രോഗ്രാമുകൾക്ക് പോകാനായിട്ട് പറ്റും. അതായത് ഹോണേഴ്സ് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഡയറക്റ്റ്ലി നമുക്ക് PhD പ്രോഗ്രാംസിന് അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്കത് പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി ഫോർത്ത് ഇയർ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ എന്തിനാണ് പിന്നെ ഈ ഒരു PG ഒക്കെ, അതായത് നമ്മളിപ്പോൾ ഈ കണ്ടിന്യൂ ചെയ്തു വരുന്ന 2 വർഷത്തെ PG ഒക്കെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഒരുപാട് കൺഫ്യൂഷൻ നിലനിൽക്കുന്നത്. ഇനിയിപ്പോൾ PG പഠിക്കേണ്ട ആവശ്യം വരില്ലേ, ഇപ്പം ഇത്രയും കോഴ്സ് ഒരുപാട് കോളേജുകളിൽ PG കോഴ്സുകൾ ഉണ്ടല്ലോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് വരുന്ന ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു 4 ഇയർ ഡിഗ്രി അല്ലെങ്കിൽ ഹോണേഴ്സ് ഡിഗ്രി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 1 ഇയർ PG നമ്മൾ പഠിച്ചാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ റിസർച്ചിനാണ് പോകുന്നതെങ്കിൽ നമ്മൾ സൈക്കോളജി വിത്ത് റിസർച്ച് ആണ് ഫോർത്ത് ഇയറിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഡയറക്റ്റായിട്ട് PhD പ്രോഗ്രാമുകൾക്കും പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ NEPയുടെ പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ കുറിച്ച് ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചും കൂടുതൽ വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോസൊക്കെ എല്ലാവരും മുടങ്ങാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കൺഫ്യൂഷനൊന്നും വേണ്ട. ഇപ്പോൾ +2 പാസ്സായി വരുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് കൺഫ്യൂഷനാണ് ഈ ഒരു 4 ഇയർ ഡിഗ്രി ഒക്കെ എങ്ങനെ പഠിച്ച് കംപ്ലീറ്റ് ആക്കും എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെയധികം ബെനിഫിഷ്യൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് NEP ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ആ ഒരു ഡിഗ്രി കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക, ആരും പിന്നോട്ട് നിൽക്കേണ്ട ഒരാവശ്യമല്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye and thank you all.